നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. കേരളത്തിലെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ സുരക്ഷയ്ക്കായി പ്രവർത്തിക്കുന്ന പദ്ധതിയാണ്. ഈ ബോർഡിൽ ഇപ്പോൾ ഇരുപത് ലക്ഷത്തിലധികം അംഗങ്ങളുണ്ട്. ഇവരിൽ മൂന്ന് ലക്ഷത്തിലധികം പേർക്ക് പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കേണ്ടതാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പക്ഷേ പലപ്പോഴും പെൻഷൻ വിതരണം വൈകുന്നത് മൂലം തൊഴിലാളികൾക്ക് ഓണം പോലുള്ള ഉത്സവ കാലങ്ങളിൽ ആശ്വാസം കുറവായി തോന്നുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. പെൻഷൻ മാത്രമല്ല, അംഗങ്ങൾക്കായി നിരവധി ആനുകൂല്യങ്ങളുണ്ട്. വിവാഹ സഹായം, പ്രസവ ആനുകൂല്യം, മരണാനന്തരവും അപകട മരണവും സംഭവിച്ചാൽ ധനസഹായം, വിദ്യാഭ്യാസ സഹായം, ദീർഘകാല ചികിത്സാ സഹായം എന്നിവ. പുതിയ വീടുകൾ നിർമ്മിക്കുമ്പോൾ എസ്റ്റിമേറ്റ് തുകയുടെ ഒരു ശതമാനം തദ്ദേശ സ്ഥാപനങ്ങൾ സെസ്സായി ഈടാക്കി ക്ഷേമനിധി ബോർഡിന് നൽകും. കൂടാതെ അംഗങ്ങളിൽ നിന്ന് പ്രതിമാസം അൻപത് രൂപ അംശാദായവും ഈടാക്കുന്നു. ഇങ്ങനെയാണ് ഫണ്ട് രൂപപ്പെടുന്നത്. എന്നാൽ ഈ വർഷത്തെ ഓണത്തിന് മുന്നോടിയായി പെൻഷൻ വിതരണം സംബന്ധിച്ച് സർക്കാർ പ്രത്യേകമായി പ്രഖ്യാപനം നടത്തിയിട്ടില്ല. അതിനാൽ പലർക്കും ഓണസമയത്ത് സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷ കുറവായിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.